ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് ഇന്ത്യക്കായി മത്സരിക്കുമ്പോൾ ഇടതുപക്ഷം ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ് മത്സരിക്കുന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും കെ പി സി സി പ്രചാരണ വിഭാഗം അധ്യക്ഷനുമായ രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലപ്പുഴ നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് രാജ്യത്തിനായി മത്സരിക്കുമ്പോൾ ഇടതുപക്ഷം ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ് മത്സരരംഗത്തുള്ളതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും കെ പി സി സി പ്രചാരണ വിഭാഗം അധ്യക്ഷനുമായ രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലപ്പുഴയിൽ ആലപ്പുഴ നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദേശീയ പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടുമെന്നുള്ള ഭയം കൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നാണ് സി പി എം നേതാവായ എ കെ ബാലൻ പറയുന്നത്. ഈനാമ്പച്ചിയിലും മരപ്പട്ടിയിലും നാളെ മത്സരിക്കേണ്ടി വരുമെന്നുള്ള ഭയമാണ് അവർക്കുള്ളത്. നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ്, രാജ്യത്തിന് വേണ്ടിയാണ്, വർഗീയ ശക്തികളെ തുരത്താൻ വേണ്ടിയാണ് നമ്മൾ മത്സരിക്കുന്നത്. അതാണ് ഇടതു മുന്നണിയും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇടതു മുന്നണി തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത് അവരുടെ ചിഹ്നം സംരക്ഷിച്ച് ദേശീയ പാർട്ടിയുടെ മേൽവിലാസം നിലനിർത്താൻ വേണ്ടി മാത്രമാണ്. നമ്മൾ മത്സരിക്കുന്നത് രാജ്യത്തിന്റെ മതേതരത്വത്തെ സംരക്ഷിക്കാനും ജനാധിപത്യത്തെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് ഫാസിസ്റ്റ് ശക്തികളുടെ കൈകളിൽ അമർ ആ, നിലനിർത്താനുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ആ പോരാട്ടത്തെ പരാജയപ്പെടുത്തി മതേതര ജനാധിപത്യ ശക്തികളുടെ വിജയം ഉറപ്പാക്കാനുള്ള പരിശ്രമത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും ഇന്ന് നിലനിൽക്കുന്നത്. നമുക്കറിയാം, രാജ്യം നേരിടുന്ന ഈ വെല്ലുവിളിയെ സധൈര്യം നേരിടാൻ നമുക്ക് സാധിക്കണം. നരേന്ദ്രമോദി ഭരണത്തെ താഴെയിറക്കി രാജ്യത്തൊരു ജനാധിപത്യ ഭരണം, മതേതര ഭരണം, മതനിരപേക്ഷത ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നമ്മുടെ പോരാട്ടം.
കേന്ദ്ര സർക്കാർ എന്ത് ഗ്യാരണ്ടിയാണ് ജനങ്ങൾക്ക് നൽകുന്നതെന്നും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും ചെന്നിത്തല പറഞ്ഞു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഇക്കാര്യത്തിൽ മത്സരമാണ് ഇരുവരും തമ്മിൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വൻ പരാജയമാണെന്ന് അവർ തന്നെ തെളിയിച്ചു കഴിഞ്ഞതായും രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലപ്പുഴ നിയോജക മണ്ഡലം U D F chairman R Unnikrishnan ചടങ്ങിൽ അധ്യക്ഷനായി. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം K C Joseph, K P C C general സെക്രട്ടറിയും യു ഡി എഫ് പാർലമെന്റ് മണ്ഡലം ജനറൽ കൺവീനറുമായ A A Shukkur, M J Jacob, B Baiju, Kalathil Vijayan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.